കാര്യം ഇത് നമ്മളെ വീഡിയോയിൽ കാണുവാണെങ്കിൽ
സ്ട്രക്ചർ വർക്കുകളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഫുള്ളിത് മൂന്നുക്കൊന്നര സ്ക്വയർ ട്യൂബ് ഒന്നുക്കൊന്ന് രണ്ടര ഇഞ്ച് റൗണ്ട് പൈപ്പിലാണ് ചെയ്തെടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ സൈഡിലായിട്ട് ഇതുപോലെ ഒരു ബോർഡർ കൊടുക്കണമായിരുന്നു. അത് നമ്മൾ ഹെവി രീതിയിലാണ് ചെയ്തത്. ഒന്നുക്കൊന്ന് ഫ്രെയിമിനകത്ത് പതിനെട്ട് ഗേജ് എം എസ് ഷീറ്റിട്ടാണ്, G I G I sheet, M S അല്ല ജി I ഷീറ്റിട്ടാണ് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ടോട്ടൽ നീളം എന്ന് പറയുന്നത് മുപ്പത്തെട്ടടി നീളവും വീതി വരുമ്പം ഒരു ഇരുപത്തിമൂന്നടി വീതിയുമാണ്. ഇപ്പോൾ രണ്ട് പാർട്ടായിട്ടാണ് നമ്മൾ ഷീറ്റ് അടിച്ചു കൊടുക്കുന്നത്. ഒരു മുപ്പത്തേഴടി നീളമായതുകൊണ്ട് ഒറ്റ ഷീറ്റ് കിട്ടത്തില്ല. അപ്പോൾ നമ്മൾ ആ സെൻട്രലിലോട് ഒരു ബീം പോയിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അളവനുസരിച്ച് ആ ഷീറ്റിൻ്റെ ജോയിൻ്റ് ആ ഭാഗത്ത് വരുന്ന രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. പിന്നെ ഫ്രണ്ടിലായിട്ട് അവർക്ക് തണ്ട് ഇതുപോലെ ഒരു തട്ട് പോലൊരു ഇറക്കം കൂടി ചെയ്തു കൊടുക്കുന്നുണ്ട്. ഈ ബോർഡർ വരുമ്പം തന്നെ വീടിൻ്റെ ലുക്കങ്ങ് മാറിയിരിക്കുകയാണ്. സാധാ റൂഫൊക്കെ ചെയ്യുന്നത് എ ടൈപ്പ് അല്ലെങ്കിൽ കോടി രീതിയിലായിരുന്നു. ഇതിപ്പം ഒരു ബോക്സി ടൈപ്പ് രീതിയിലാണ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി ഇവർക്ക് ഈ സൈഡ് മറിച്ചെടുക്കുകയാണെങ്കിൽ ഒരു ഇരുനില വീടിൻ്റെ പ്രതീതി കിട്ടുന്നതായിരിക്കും. ഈ ബോർഡ് വെച്ചൊക്കെ സൈഡ് മറിച്ച് സൈഡിലൊക്കെ ജനലൊക്കെ കൊടുത്തെടുത്ത് എടുക്കുകയാണെങ്കിൽ അടിപൊളി ലുക്കായിരിക്കും. അതുകൊണ്ട് ഇതൊരു നൈറ്റ് വ്യൂ ആണ്. ഇപ്പം നമ്മൾ അന്നത്തെ ദിവസം ഈ ബോർഡും എല്ലാം കയറ്റി കുറച്ച് ഭാഗം ഷീറ്റും അടിച്ചിട്ടുണ്ട്. പിന്നെ ഇതാണ് താഴത്തെ ആ ഭാഗം. ഇവിടെയും ബോർഡർ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് പാത്തിയും സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് അക്വാസ്റ്റാറിൻ്റെ. പിന്നെ ആ കിണർ വരുന്ന ഭാഗത്ത് നമ്മൾ ട്രാൻസ്പെറൻറ്റ് ഷീറ്റും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഒറ്റ നീളം ഷീറ്റ് ഇട്ടതുകൊണ്ടാണ് ജോയിൻറ്റ് ആ ഒരു ബീം വരുന്ന ഭാഗം വെച്ച് ഉണ്ട് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ സൈഡ് ഹൈറ്റ് ഒരു ഭാഗത്ത് ഒമ്പതടിയും ചരിഞ്ഞു വരുന്ന ഈ ഭാ ബാക്ക് സൈഡിലൊരു എട്ടടിയാണ് കൊടുത്തിരിക്കുന്നത്. ഭാവിയിൽ ഇവർക്ക് സൈഡ് മറിച്ചെടുക്കുകയാണെങ്കിൽ നല്ല ഹൈറ്റ് കിട്ടുന്നുണ്ട്.
താഴത്തെ ഭാഗത്ത് ഷീറ്റടി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഭാഗത്താണ് നമ്മൾ ആ ഒരു ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. കാര്യം കിണറിൽ വരുന്നതുകൊണ്ട് അവിടെ ഇച്ചിരി വെയിൽ കിട്ടുന്നത് നല്ലതായിരിക്കും. അത് കാരണമാണ് ഈ ഒരു ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് കൊടുത്തത്. ഇപ്പോൾ ഒരു മേക്കിംഗ് വീഡിയോ ആയിട്ട് ചെയ്തതല്ല, ഇത് ഫുൾ ഫിനിഷ് ചെയ്തതിന് ശേഷം നമ്മൾ എടുത്തിരിക്കുകയാണ്. ഇതാണ് താഴെ നിന്നുള്ളൊരു വ്യൂ. ഇപ്പോൾ പാത്തി വരുന്ന ഭാഗത്ത് നമ്മൾ ഡ്രസ്സ് ആ പാത്തിയുടെ ഷേപ്പിന് തന്നെ കട്ട് ചെയ്ത് ഇങ്ങനെ എടുത്തിരിക്കുകയാണ്. ഈ ബോർഡിൻ്റെ മറവിൽ നമുക്ക് ഈ പാത്തി കാണാൻ പറ്റത്തില്ല. ഇനി അകത്ത് സീലിംഗ് ഒക്കെ ചെയ്തെടുക്കുകയാണെങ്കിൽ വൺ സെറ്റപ്പ് ആയിരിക്കും. പിന്നെ ഇതിൻ്റെ ലോങ് വ്യൂ നല്ല അന്യായ ലുക്കാണ് ഉണ്ടോ. ഭാവിയിലൊക്കെ സൈഡ് മറിച്ചെടുക്കുകയാണെങ്കിൽ നല്ലൊരു റൂമൊക്കെ ആക്കി എടുക്കാം. ഇപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ആൻഡ് ഷെയർ.